ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു വാട്ട ഈറ്റിൻ്റെയാണ്. രാവിലെ തന്നെ ഞാൻ കട്ടൻ ചായയും റവ ഉപ്പുമാവും പഴമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓഫീസിലെത്തി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്ക് ഇതാ ചിക്കൻ പഫ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആയിട്ടുണ്ട് ഞാൻ ചിക്കൻ പഫ്സ് ട്രൈ ചെയ്തിട്ട്. എഗ്ഗാണ് ഞാൻ കാര്യമായിട്ട് കഴിക്കാറുള്ളത്. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് മുഴുവൻ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ ദിവസത്തിന് ശേഷം ഇത് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. സോസില്ല എന്നുള്ളൊരു കുറവ് മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം കൊടുന്നത് കുപ്പി കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ബോട്ടിലാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരു ബോട്ടിൽ ഇനിയിപ്പോൾ തൊട്ടടുത്തൊരു കട ഉണ്ട്, അവിടെ നിന്ന് പോയി വാങ്ങിക്കണം. എന്തായാലും ഈ സമയത്ത് നല്ല വെള്ളത്തിന് ദാഹമാണ് കേട്ടോ. കാരണം നല്ല കൊടും വേനൽക്കാലമാണല്ലോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള പഫ്സ് കൂടെ കഴിച്ചു. ഇന്ന് ഞാൻ ചോറ് കഴിക്കാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മാതിരി സാധനമല്ലേ പതിനൊന്ന് മണിക്ക് കയറ്റിയതും. പിന്നെ അതാ ഒരു രണ്ടരയൊക്കെ മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ ചോറ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നൊരു സിമ്പിൾ കറിയായിരുന്നു കേട്ടോ. തേങ്ങ ഇപ്പോൾ കുറവാണ് കേട്ടോ വീട്ടിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ അരയ്ക്കാത്തൊരു കറിയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു കറിയുടെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉരുളൻകിഴങ്ങും ഉള്ളിയും ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. ഇതിൽ ഞാൻ ക്യാരറ്റ് ഉള്ളതുകൊണ്ട് ക്യാരറ്റും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു മണം കേട്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അതാണ് ഞാനിങ്ങനെ സ്മെല്ലൊക്കെ നോക്കുന്നത്. പിന്നെ ഇതാ ഉപ്പേരിയായിട്ട് ഞാൻ മുട്ടയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇതാ ഉച്ചത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. നാല് മണിയായപ്പോൾ ഇതാ എൻ്റെ ചായയും പരിപ്പുവടയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പുവട കഴിയാനായപ്പോഴാണ് കേസ് എനിക്ക് ഓർമ്മ വന്നത്, വീഡിയോ എടുക്കാണല്ലോ എന്നൊരു വാട്ടായിട്ടുണ്ട് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ബോധം വന്നത്. അപ്പം അങ്ങനെ കിട്ടിയത് വെച്ചിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ട് ഇന്ന് പിന്നെയും ഫ്രൈ ചെയ്ത് തന്നതാണോ എന്നുള്ളത്. അമ്മാതിരി ക്രിസ്പി ആയിരുന്നു കേട്ടോ. പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഈ ഒരു നാല് മണിക്ക് നമുക്കിങ്ങനെ ഒരു ചായയും ഒക്കെ കിട്ടുന്നത് ഭയങ്കര ഒരു ക്ഷീണം റിലാക്സ് ആവാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം ദോശയും തക്കാളി ചട്നിയായിരുന്നു കേട്ടോ ഗൈസ്. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പറയണേ.